Hema Committee report പുറത്തു വന്നതിന് ശേഷം അമ്മയുടെ പ്രതികരണം വൈകിപ്പോയെന്ന് പൊതുവെ ഒരു പരാതി ഉയർന്നിട്ടുണ്ട്. ഞങ്ങളൊരു ഷോയുടെ റിഹേഴ്സൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
ഒന്നും എക്സ്ക്യൂസ് അല്ല, വളരെ പെട്ടെന്ന് തന്നെ പ്രതികരിക്കേണ്ടതായിരുന്നു.
എവിടെയോ ഒറ്റപ്പെട്ട ഒന്നോ രണ്ടോ സംഭവങ്ങൾ എവിടെയോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ള ഒരു അറിവിന്റെ അടിസ്ഥാനത്തിൽ കുറെ ആളുകളെ അടച്ചാക്ഷേപിക്കുന്നൊരു പ്രവണത നല്ലതല്ല.
ഇതേപോലുള്ള ഇത് ഒറ്റപ്പെട്ട സംഭവമാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നത്
ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഇന്നലെ ഒരുപാട് സംഭവങ്ങൾ നടക്കുകയുണ്ടായി അല്ലെ? എന്തൊക്കെയാണത്? ഒന്നാമത് അമ്മ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സിദ്ദീഖും മറ്റു ഭാരവാഹികളും ഒരു മീറ്റിംഗ് വിളിച്ചു ചേർക്കുകയും ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനോടുള്ള അമ്മയുടെ നിലപാട് വ്യക്തമാക്കുകയും ചെയ്തു. രണ്ടാമതായി സിദ്ദീഖിന്റെ വാർത്താ സമ്മേളനം കഴിഞ്ഞ ഉടനെ തന്നെ അമ്മയുടെ വൈസ് പ്രസിഡന്റും കൂടിയായിട്ടുള്ള നടൻ jagatheesh പ്രതികരിക്കുകയുണ്ടായി. രണ്ടുപേരുടെയും പ്രതികരണങ്ങൾ ഇന്നലെ വലിയ രീതിയിൽ വൈറലായിരുന്നു. എന്നാൽ ജഗദീഷിന്റെ പ്രതികരണങ്ങൾക്ക് വാർത്താ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും ഒരുപോലെ കയ്യടി കിട്ടിയപ്പോൾ സിദ്ദീഖിന് വ്യാപകമായ വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്? സിദ്ദീഖും ജഗദീഷും അമ്മയുടെ പ്രതിനിധികളായിട്ടാണ് സംസാരിച്ചത് അല്ലെ? അങ്ങനെ വരുമ്പോൾ രണ്ടുപേരുടെയും നിലപാട് ഒരേപോലെയാണ് വരേണ്ടിയിരുന്നത്. കാരണം വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമല്ലല്ലോ അവർ പറയുന്നത്, ഒരു സംഘടനയുടെ പൊതുവായിട്ടുള്ള നിലപാടാണ് അവർ മാധ്യമങ്ങളിലൂടെ പൊതുസമൂഹത്തിലൂടെ അറിയിക്കുന്നത്. എന്നിട്ടും സിദ്ദീഖിന് വിമർശനവും ജഗദീഷിന് കയ്യടിയും കിട്ടിയിട്ടുണ്ടെങ്കിൽ അതവർ രണ്ടുപേരും ഈ വിഷയത്തെ ഹാൻഡിൽ ചെയ്ത് സംസാരിച്ച രീതി കൊണ്ടാണ്. സിദ്ദീഖിന്റെ പല നിലപാടുകളെയും പൊളിച്ചെടുക്കുന്ന രീതിയിലാണ് jagatheesh സംസാരിച്ചത്. ഇവരുടെ രണ്ടുപേരുടെയും വാർത്താ സമ്മേളനത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഞാൻ പ്ലേ ചെയ്യാം, നിങ്ങൾക്ക് കാര്യങ്ങൾ കൃത്യമായിട്ട് വ്യക്തമാകും.
Hema Committee report പുറത്തു വന്നതിന് ശേഷം അമ്മയുടെ പ്രതികരണം വൈകിപ്പോയെന്ന് പൊതുവെ ഒരു പരാതി ഉയർന്നിട്ടുണ്ട്. അതിന്റെ സത്യാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, അന്ന് ഞങ്ങളൊരു ഷോയുടെ റിഹേഴ്സൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ 20-ാം തീയതി 21-ാം തീയതിയും ഞങ്ങൾക്ക് അതിന്റെ ഷോ ആയിരുന്നു. 21-ാം തീയതി ഇന്നലെ രാത്രി എന്ന് പറഞ്ഞാൽ ഇന്നലെ നേരെ വെളുപ്പിനാണ് ഞങ്ങൾ ആ ഷോ അവസാനിപ്പിച്ച് എല്ലാം കഴിഞ്ഞാൽ അതിന്റെ പരിപാടികൾ തീർന്നത്. അപ്പോൾ ഇന്നലത്തെ ഒരു ദിവസം മുഴുവൻ ഇത്തരം കാര്യങ്ങളെപ്പറ്റി ഞങ്ങളുടെ അംഗങ്ങളുമായിട്ട് ചർച്ച ചെയ്യുകയും, ഇപ്പോൾ പ്രസിഡന്റ് സ്ഥലത്തില്ല, അദ്ദേഹം ചെന്നൈയിലാണ്, മറ്റു പലരും പല സ്ഥലങ്ങളിലാണ്. അപ്പോൾ ഇവരൊക്കെ ആയിട്ട് ഒരു അഭിപ്രായ സമന്വയം രൂപീകരിക്കാനുള്ളൊരു സമയമാണ് എടുത്തത്. അതുകൊണ്ടാണ് ഇന്ന് ഉച്ചയ്ക്ക് തന്നെ പെട്ടെന്ന് വന്ന അതിന്റെ പ്രതികരണം. അതല്ലാതെ ഒരു ഒളിച്ചോട്ടമോ അമ്മ ഇതിൽ നിന്ന് പിന്മാറിയതോ അല്ലെങ്കിൽ പ്രതികരിക്കാൻ വേണ്ടി അങ്ങനെ വേറെ എന്തെങ്കിലും കാത്തുനിന്നതോ അല്ല. ഞങ്ങൾക്കുണ്ടായ ഒരു സമയക്കുറവ് ഇതാണ്. അതുകൊണ്ടാണ് ഇത്രയും സമയം എടുത്തു പോയത്.
അതെ അതെ അതെ, 2-3 ദിവസം നല്ലോണം ഊണും ഉറക്കവും കളഞ്ഞ് എങ്ങനെ ജനങ്ങളെയും മാധ്യമങ്ങളെയും പറ്റിക്കാമെന്ന് നല്ലോണം പറഞ്ഞു പഠിച്ചിട്ട് തന്നെയാണ് ഈ വാർത്താ സമ്മേളനത്തിന് വന്നിരുന്നതെന്ന് ഇത് കണ്ടപ്പോൾ തന്നെ നല്ലോണം മനസ്സിലായി. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നിട്ട് 4 ദിവസം കഴിഞ്ഞിട്ടാണ് അമ്മയുടെ ഭാഗത്തു നിന്നും ഒരു ഒഫീഷ്യൽ ആയിട്ടുള്ള പ്രതികരണം. എത്ര ദിവസം കഴിഞ്ഞിട്ട്? 4 ദിവസം കഴിഞ്ഞിട്ട്. വൈകിയതിന് siddique പറഞ്ഞ ന്യായം എന്ന് പറയുന്നത് ഞങ്ങളൊരു ഷോയുടെ തിരക്കിലായിരുന്നു, അമ്മയുടെ പ്രസിഡന്റ് അതായത് മോഹൻലാൽ ചെന്നൈയിലായിരുന്നു എന്നൊക്കെ. ഇനി ഇതേ സംഭവത്തിനോടുള്ള, അതായത് അമ്മയുടെ പ്രതികരണം വൈകിയതിനോടുള്ള ജഗദീഷിന്റെ പ്രതികരണം നമുക്കൊന്ന് കേട്ടോക്കാം.
ഇതൊന്നും എക്സ്ക്യൂസ് അല്ല, വളരെ പെട്ടെന്ന് തന്നെ പ്രതികരിക്കേണ്ടതായിരുന്നു. അതിന് കാരണം എന്തായാലും അമ്മയുടെ ഭാഗത്തു നിന്നും ഒരു വീഴ്ച പറ്റിയിട്ടുണ്ട്.
അതാണ്, അത്രയേ ഉള്ളൂ. ഇത്രക്കങ്ങ് പറഞ്ഞാൽ മതി. ഇത്രയും ഗുരുതരമായിട്ടുള്ള വിഷയം, അതായത് സിനിമ ഇൻഡസ്ട്രിയെ വരെ തകർക്കാൻ പോകുന്നൊരു വിഷയം പൊതുജന മധ്യ അവതരിക്കപ്പെട്ടിട്ട് എന്തുകൊണ്ടാണ് പ്രതികരിക്കാൻ ലേറ്റ് ആയതെന്ന് ചോദിച്ചപ്പോ പ്രസിഡന്റ് ചെന്നൈയിലാണ്, ഞങ്ങളൊരു ഡാൻസ് പ്രാക്ടീസിലായിരുന്നു എന്നൊക്കെയുള്ള അഴകുഴമ്പ മറുപടി അല്ലായിരുന്നു പറയേണ്ടിയിരുന്നത്. തെറ്റ് പറ്റെങ്കിൽ അതങ്ങ് സമ്മതിക്കണം, അത്രയേ ഉള്ളൂ. ഇനി അങ്ങോട്ട് സിദ്ദിഖിന്റെ പല പ്രസ്താവനകളോടുള്ള ജഗദീശിന്റെ മറുപടികളാണ് വരാൻ പോകുന്നത്. അമ്മയുടെ രണ്ട് പ്രതിനിധികൾ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പറഞ്ഞതോടെ അമ്മ സംഘടനക്കുള്ളിൽ ഭിന്നതകൾ വരെ ഉണ്ടായെന്നുള്ള അഭിപ്രായങ്ങൾ വരാൻ തുടങ്ങി എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് ബാക്കിയോട്ട് നോക്കാം.
ഇത് എല്ലാവരും വ്യക്തമായിട്ട് മനസ്സിലാക്കുകയും എല്ലാവരും ശ്രദ്ധിക്കുകയും ചെയ്യേണ്ട ഒരു കാര്യം, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുന്നത് അമ്മയ്ക്കെതിരെയുള്ള റിപ്പോർട്ടല്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വായിച്ചിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അതിൽ അമ്മ എന്ന പേരുകൾ ചില സ്ഥലത്ത് പരാമർശിച്ചിട്ടുണ്ടെന്നല്ലാതെ അത് അമ്മയ്ക്കെതിരായിട്ടുള്ള റിപ്പോർട്ടൊന്നുമല്ല. അല്ലെങ്കിൽ ഹേമ കമ്മിറ്റി പ്രതിസ്ഥാനത്ത് നിർത്തിയിരിക്കുന്നത് അമ്മ എന്ന് പറയുന്ന സംഘടനയല്ല.
അതെങ്ങനെ ശരിയാവും siddique? അമ്മ എന്ന് പറയുമ്പോൾ അതിൽ അംഗങ്ങൾ കൂടി ഉൾപ്പെടുമ്പോഴാണ് അതൊരു സംഘടനയായിട്ട് മാറുന്നത്. സോ അതിൽ അംഗങ്ങൾ പ്രതിസ്ഥാനത്ത് വരുമ്പോൾ ആ സംഘടനയും പ്രതിസ്ഥാനത്ത് വരുമെന്നുള്ളതാണ്. സോ ഹേമ കമ്മീഷൻ അമ്മയെ പ്രതിസ്ഥാനത്ത് നിർത്തിയിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ബാക്കിയാണ് നോക്കാം.
എവിടെയോ ഒറ്റപ്പെട്ട ഒന്നോ രണ്ടോ സംഭവങ്ങൾ എവിടെയോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ള ഒരു അറിവിന്റെ അടിസ്ഥാനത്തിൽ ഒരു വ്യവസായ മേഖലയെ അല്ലെങ്കിൽ ജനങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന കുറെ ആളുകളെ അടച്ചാക്ഷേപിക്കുന്ന ഒരു പ്രവണത നല്ലതല്ല.
ഒറ്റപ്പെട്ട സംഭവം നോക്കാം. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതോടെ പ്രമുഖർക്കെതിരെയുള്ള ആരോപണങ്ങൾ ഇങ്ങനെ ഇടതടവില്ലാണ്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടാണ് മിസ്റ്റർ ജനറൽ സെക്രട്ടറി ഒറ്റപ്പെട്ട സംഭവം എന്ന് വന്നിരുന്ന് ഇങ്ങനെ കാച്ചുന്നത്. ഇതിന് ഞാൻ പ്രത്യേകിച്ച് മറുപടി ഒന്നും തരുന്നില്ല. സിദ്ദീഖിനുള്ള മറുപടി jagatheesh തന്നെ തരും.
ഇതേപോലുള്ള ഇത് ഒറ്റപ്പെട്ട സംഭവമാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നത് ശരിയല്ല എന്നാണ് എന്റെ പക്ഷം. അത് അന്വേഷണത്തിന്റെ പരിധിയിൽ കൊണ്ടുവന്ന് ഇതിൽ കുറ്റക്കാരെ അവരെ മാതൃകാപരമായി ശിക്ഷിക്കണം എന്നാണ് എന്റെ വ്യക്തമായ അഭിപ്രായം. ഇങ്ങനെയുള്ള പുഴുക്കുത്തുകൾ ഉണ്ടെങ്കിൽ അവരെ പുറത്ത് കൊണ്ടുവരേണ്ടത് നമ്മുടെ കൂടെ ഉത്തരവാദിത്വമല്ലേ? ഇപ്പൊ ആരോപണങ്ങൾ ആർക്കെങ്കിലും നേരെ വന്നിട്ടുണ്ടെങ്കിൽ അവരെ അഗ്നിശുദ്ധി തെളിയിക്കട്ടെ.
ആഹാ, മറുപടി കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെ കൊടുക്കണം അല്ലേ? സ്പോട്ടിൽ പരിപാടി തീർത്ത് വിട്ട്. siddique ഇതൊരു ഒറ്റപ്പെട്ട സംഭവമാണെന്നും പറഞ്ഞ് വിഷയത്തിന് ഗൗരവം ഇല്ലാതാക്കാൻ ശ്രമിച്ചപ്പോ അങ്ങനെ പറഞ്ഞ് കൈ കഴുകുന്നത് ശരിയല്ല എന്ന് പറഞ്ഞ് നേരിട്ടങ്ങ് jagatheesh മറുപടി കൊടുത്തു അല്ലേ? ഇതിലെ കോമഡി എന്താണെന്ന് വെച്ചാണെങ്കിൽ siddique പത്രസമ്മേളനം നടത്തുമ്പോൾ തന്നെ jagatheesh പത്രക്കാരെ തന്നെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു എന്നുള്ളതാണ്. siddique പറഞ്ഞ് അവസാനിപ്പിക്കുന്നവരെ jagatheesh പത്രക്കാരെ അവിടെ വെയിറ്റ് ചെയ്യിപ്പിച്ചു. അങ്ങനെ സിദ്ദീഖിന്റെ പ്രതികരണം മുഴുവനും കേട്ട് കഴിഞ്ഞാണ് jagatheesh പ്രതികരണം തുടങ്ങിയത്. മിക്കവാറും ജഗദീഷിന് ഈ നിലപാട് നേരത്തെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ siddique അയാൾ ഒഫീഷ്യൽ പത്രസമ്മേളനത്തിൽ നിന്നും ഒഴിവാക്കിയതാവാനാണ് സാധ്യത. പക്ഷെ jagatheesh ഉണ്ട് അവിടുന്ന്. എന്തായാലും ആരോപണ വിധേയരായിട്ടുള്ള ആളുകൾ അഗ്നിശുദ്ധി വരുത്തട്ടെ എന്ന് ജഗദീശന്റെ ഒരൊറ്റ ഡയലോഗ് മതി. വേട്ടക്കാരുടെ പേരുകളുടെ മുഴുവൻ റിപ്പോർട്ടും പുറത്തു വരുന്ന സമയത്ത് തന്റെ പേര് അതിലുണ്ടാവില്ല എന്ന പൂർണ്ണമായ കോൺഫിഡൻസ് അദ്ദേഹത്തിലുണ്ട് എന്നുള്ളത്, ആ വാക്കുകളിലുണ്ട് എന്നുള്ളത്. സിദ്ദീഖിന് ആത്മവിശ്വാസം ഉണ്ടാവും എന്നുള്ളത് സംശയമാണ്. കണ്ട് തന്നെ അറിയാം. ഇനി റിപ്പോർട്ട് പുറത്തു വന്നതിനെ കുറിച്ചുള്ള രണ്ടുപേരുടെയും അഭിപ്രായങ്ങൾ നമുക്കൊന്ന് കേട്ടോക്കാം.
റിപ്പോർട്ട് പുറത്തു വരണമെന്നൊരു ആവശ്യമോ റിപ്പോർട്ട് പുറത്തു വരരുതെന്ന് ഒരു നിർദ്ദേശമോ ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ഞങ്ങൾ അങ്ങനെ രണ്ടും ആവശ്യപ്പെട്ടില്ല. റിപ്പോർട്ട് ഞങ്ങൾക്ക് വായിക്കണമെന്നും പറഞ്ഞിട്ടില്ല, റിപ്പോർട്ട് പുറത്ത് വിടരുതെന്നും പറഞ്ഞിട്ടില്ല.
അതെ, എങ്ങനെയും ആ റിപ്പോർട്ട് ഒന്ന് ചെതലരിച്ചു പോയാൽ മതിയായിരുന്നു എന്ന് പ്രാർത്ഥിക്കുക മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? അല്ലാണ്ട് റിപ്പോർട്ട് പുറത്തു വിടരുതെന്നും പറഞ്ഞ് കേസ് കൊടുക്കാൻ കഴിയില്ലല്ലോ. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാണെങ്കിൽ നിങ്ങളെല്ലാവരും കള്ളന്മാരാണെന്ന് റിപ്പോർട്ട് പുറത്തു വരാതെ തന്നെ എല്ലാവർക്കും മനസ്സിലാവില്ലോ അല്ലേ? ഇനി എന്തായാലും ജഗദീശിന്റെ പ്രതികരണം നമുക്കൊന്ന് കേട്ടോക്കാം.
5 വർഷം മുമ്പ് നടന്ന അതിനും മുമ്പ് നടന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു സമഗ്ര പഠനം നടത്തിയതിനു ശേഷം അതിന്റെ ഫൈൻഡിങ്സ് വീണ്ടും 5 വർഷത്തിന് ശേഷം വരുമ്പോൾ ഔട്ട്ഡേറ്റഡ് എന്ന് പറയില്ല, അതിലെ വിഷയങ്ങൾക്ക് പ്രസക്തിയുണ്ട്. പക്ഷേ നമ്മളിത് അന്ന് തന്നെ പ്രസിദ്ധീകരിച്ചിരുന്നെങ്കിൽ ഈ കാര്യങ്ങൾക്കെല്ലാം ഇന്നെത്തുമ്പോൾ ഒരുപാട് കാര്യങ്ങൾക്ക് പരിഹാരം ഉണ്ടാകുമായിരുന്നു.
അതാണ് മടിയിൽ കനമില്ലാത്തതിന്റെ പ്രതികരണം ഇങ്ങനെ ഇരിക്കും. റിപ്പോർട്ട് കുറച്ച് നേരത്തെ വിട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ നേരത്തെ ഇതിനൊക്കെ പരിഹാരം ഉണ്ടാകുമായിരുന്നു എന്നുള്ളതായിരുന്നു ജഗദീഷിന്റെ പ്രതികരണം. അങ്ങനെയല്ല, റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന കാര്യങ്ങൾക്ക് പരിഹാരം ഉണ്ടാകണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ഇങ്ങനെയൊക്കെ പ്രതികരിക്കാൻ കഴിയത്തുള്ളൂ. അതല്ലാതെ ഞങ്ങൾക്ക് റിപ്പോർട്ട് പുറത്തുവിട്ടാലും ഒരു കുഴപ്പമില്ല, വിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി വിടാതിരുന്ന അത്രയും നന്ന്. ഇമ്മാതിരി പ്രതികരണമൊക്കെ കേട്ട് കഴിഞ്ഞാൽ തന്നെ മനസ്സിലാകും ആ റിപ്പോർട്ട് നിങ്ങൾ ഒട്ടും കാര്യമാക്കി എടുത്തിട്ടില്ല എന്നുള്ളത്. ഇനിയുള്ള ചോദ്യം വേട്ടക്കാരുടെ പേരുകൾ പുറത്തു വിടുന്നതിനെ കുറിച്ചായിരുന്നു. അമ്മയുടെ കൈകൾ ഇത്രയും വിശുദ്ധമാണ് എങ്കിൽ വേട്ടക്കാരുടെ പേരുകൾ പുറത്തു വിടാൻ കോടതിയെ സമീപിക്കാൻ ധൈര്യമുണ്ട് എന്ന് മാധ്യമങ്ങൾ ചോദിക്കുന്നുണ്ട്. ആ ചോദ്യത്തിനുള്ള സിദ്ദിഖിന്റെ മറുപടി നമുക്കൊന്ന് കേട്ടോക്കാം.
സമീപിക്കാമല്ലോ, ഈ വേട്ടക്കാരുടെ പേര് പുറത്തുവിടാൻ വേണ്ടി അമ്മയ്ക്ക് നേരിട്ട് പോകാൻ മേലെ.
സമയമുണ്ടല്ലോ, നമുക്ക് ആലോചിച്ചിട്ട് അത് ഞാൻ ഒരാൾ ഒറ്റയ്ക്ക് പറയേണ്ട തീരുമാനമല്ല.
എന്ത് സമയമുണ്ടല്ലോ എന്ന് ഇതിപ്പോ നിങ്ങൾ തന്നെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യമാണ്. സിനിമയിലുള്ള എല്ലാവരും അടച്ചാക്ഷേപിക്കരുതെന്ന് നിങ്ങൾ തന്നെ പറഞ്ഞു. അതുപോലെ ഇതൊരു ഒറ്റപ്പെട്ട സംഭവമാണ്. പേരുകൾ പുറത്തു വിടാത്തിടത്തോളം കാലം എല്ലാവരെയും ജനങ്ങൾ സംശയത്തിന്റെ കണ്ണോട് കൂടിയേ കാണൂ എന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ആ പ്രശ്നത്തിനുള്ള ഏറ്റവും നല്ല പോംവഴിയാണ് കോടതിയിൽ പോയി വേട്ടക്കാരുടെ പേരുകൾ പുറത്തു വിടാനുള്ള ഹർജി കൊടുക്കുക എന്ന് പറയുന്നത്. അപ്പൊ പിന്നെ ഈ പുകമറൊക്കെ നീക്കിക്കോളൂ. കറക്റ്റ് ആളുകളുടെ പേരുകൾ പുറത്തു വന്നു കഴിഞ്ഞാണെങ്കിൽ പിന്നെ എല്ലാവരും സംശയിക്കുന്നത് നിന്നോളൂ. ഇനിയിപ്പൊ അതിന് സമയമാവട്ടെ എന്ന് പറഞ്ഞ് നിൽക്കുന്നത് എന്തിനാണ്? എന്താ പേടിയുണ്ടോ? ഇനി അതല്ല വേട്ടക്കാരുടെ പേരുകൾ പുറത്തു വന്നു കഴിഞ്ഞാണെങ്കിൽ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരുമോ എന്നുള്ള ഭയമുണ്ടോ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കാണ്. എന്തായാലും ഇനി ബാക്കിയും കൂടി കണ്ടോക്കാം.
പല മേഖലകളിലും നിങ്ങൾക്കറിയാവുന്നതാണ്, നമ്മുടെ നാട്ടിൽ എല്ലാ തൊഴിലിടങ്ങളിലും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അത് പോലീസ് അന്വേഷിക്കാറുണ്ട്, ആ കുറ്റവാളികൾക്കെതിരെ കേസെടുക്കാറുണ്ടെങ്കിൽ പോലും ആ തൊഴിൽ മേഖലയിൽ അടച്ചാക്ഷേപിക്കുന്ന ഒരു വ്യാഖ്യാനമോ ഒരു പ്രസ്താവനയോ ഒരാളുടെ ഭാഗത്തു നിന്നും വരാറില്ല.
ഇതിന് ഞാനൊന്നും പറയുന്നില്ല. കറക്റ്റ് jagatheesh ഏട്ടൻ തന്നെ ഇതിന് കറക്റ്റ് മറുപടി അറിയും.
ഇതിനെ ഒരു പൊതുവൽക്കരണം കൊണ്ടുവരുന്നത് ശരിയല്ല. അത് അവിടെയൊക്കെ നടക്കുന്നു, ആ വ്യവസായത്തിൽ നടക്കുന്നു, ഓഫീസുകളിൽ നടക്കുന്നു, മാധ്യമങ്ങളിൽ നടക്കുന്നില്ലേ എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. നമ്മൾ സംസാരിക്കേണ്ടത്, ഞാൻ സംസാരിക്കേണ്ടത് അമ്മയ്ക്ക് വേണ്ടി, ഇൻഡസ്ട്രിക്ക് വേണ്ടിയാണ്.
അതാണ് അങ്ങനെ പറഞ്ഞു കൊടുക്ക് jagatheesh ഏട്ടാ. മറ്റാളെ നൈസായിട്ട് ഇതെല്ലായിടത്തും നടക്കുന്ന സംഭവമാണ്, ഇതൊന്നും വലിയ സംഭവമല്ല എന്നിങ്ങനെ കഷ്ടപ്പെട്ട് പറഞ്ഞു വന്നതാണ്. സിനിമയിലെ ലൈംഗിക ചൂഷണവും മറ്റും തീർത്തും ലഘുവാക്കാനും പൊതുവൽക്കരിക്കാനും നോക്കിയതായിരുന്നു siddique. ആ ചോറ് ഇവിടെ വേവൂല എന്നുള്ള മറുപടി അങ്ങ് jagatheesh കൊടുത്തു അല്ലെ. സിനിമയിൽ സ്ത്രീകൾ നേരിടുന്ന ചൂഷണത്തെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടി അമ്മയുടെ പ്രതിനിധിയായി ഇങ്ങനെ വന്നിരിക്കുമ്പോൾ സിനിമയിലെ കാര്യങ്ങൾ സംസാരിക്കണം, അതല്ലാതെ സിനിമയെ സാമാന്യവൽക്കരിക്കല്ലേ ചെയ്യേണ്ടത് എന്ന് കൃത്യമായി ഇവിടെ jagatheesh ഓർമ്മിപ്പിക്കുന്നുണ്ട്. അവിടെയും ഇവിടെയും ഒക്കെ നടക്കുന്നുണ്ടെങ്കിൽ അത് ഇവിടുത്തെ പോലീസ് നോക്കിക്കോളൂ. siddique തൽക്കാലം സിനിമയിലെ കാര്യങ്ങൾ പറഞ്ഞാട്ടെ. ചുരുക്കി പറഞ്ഞാണെങ്കിൽ വാർത്താ സമ്മേളനം വിളിച്ച് ഹേമ റിപ്പോർട്ട് അമ്മ പൂർണ്ണമായി സ്വാഗതം ചെയ്തു എന്ന് പറഞ്ഞ അതേ siddique തന്നെ. പിന്നീട് പോകെ പോകെ റിപ്പോർട്ടിൽ പറഞ്ഞ ഒരു കാര്യവും എനിക്ക് നേരിട്ടറിയില്ല, തന്റെ അനുഭവത്തിൽ സ്ത്രീകൾ ആരും ചൂഷണം നേരിട്ടിട്ടില്ല, അമ്മയിലുള്ള ഒരു നടിമാരും ഹേമ കമ്മീഷന് മുമ്പാക്കി അങ്ങനെ നടന്നിട്ടുണ്ടെന്നുള്ള മൊഴി നൽകിയിട്ടില്ല, അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് ഒന്നും തനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൈ കഴുകുന്നുണ്ട്. സിദ്ദീഖിന്റെ വാദത്തെ ന്യായീകരിക്കാൻ വേണ്ടി പഴയകാല നടിയായിട്ടുള്ള ജോമോളും തന്റെ കൂടെ വന്നിട്ടുണ്ട്. ജോമോളോട് ആരും ചോദ്യം ചോദിക്കുന്നില്ല എന്ന് കണ്ടപ്പോ siddique തന്നെ പറഞ്ഞു ചോദിപ്പിക്കുന്നുണ്ട്, രണ്ട് പെണ്ണുങ്ങൾ എന്താ ഞങ്ങളെ കൂടെ കൊണ്ടുവന്നിട്ട് അവരോടൊന്നും ചോദിക്കാത്തത്? അതിപ്പോ മാധ്യമ പ്രവർത്തകർ മണ്ടന്മാരൊന്നല്ലല്ലോ, അവർക്കറിയാം ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ ഇവര് സപ്പോർട്ട് ചെയ്തിട്ട് സംസാരിക്കാൻ പോകുന്നുള്ളൂ എന്നുള്ളത്. അതൊക്കെ പറഞ്ഞ് സെറ്റാക്കിയിട്ടായിരിക്കുമല്ലോ നിങ്ങൾ അവരെ കൊണ്ടുവന്നത്. എന്തായാലും siddique പറഞ്ഞ സ്ഥിതിക്ക് മാധ്യമങ്ങൾ ജോമോളോട് ഒരു ചോദ്യം ചോദിച്ചു, അതും കൂടി കണ്ട് നമുക്ക് നിർത്താം.
എങ്ങനെയാണ് സിനിമ ഇൻഡസ്ട്രിയെ കാണുന്നത്? ഇത്തരത്തിലുള്ള മോശം പ്രവണതകളൊന്നുമില്ലേ? കാസ്റ്റിംഗ് കൗച്ച് ഉൾപ്പെടെയുള്ള പ്രവണതകളൊന്നും സിനിമ ഇൻഡസ്ട്രിയിൽ ഇല്ലേ മലയാളത്തിൽ?
എനിക്ക് ഞാൻ എത്ര കാലമായി സിനിമയിലുണ്ടെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇന്നേ വരെ എനിക്ക് എന്റെ അനുഭവം വെച്ച് പറഞ്ഞാൽ ഒരാൾ പോലും മോശമായിട്ട് സംസാരിക്കുകയോ നിങ്ങൾ പറയുന്ന പോലെ ഈ കഥകിൽ വന്ന് തട്ടുകയോ അല്ലെങ്കിൽ കൂടെ സഹകരിച്ചാൽ മാത്രമേ സിനിമയിൽ അഭിനയിക്കുകയോ അഭിനയിക്കാൻ ചാൻസ് തരുള്ളൂ എന്നൊന്നും പറഞ്ഞില്ല. ഇപ്പം ആരോ നേരത്തെ പറയുന്നു കേട്ടു, ഈ ഒരു പ്രമുഖ നടിയെ ഒരുപാട് കാലം സിനിമയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട്, ചാൻസുകൾ കൊടുത്തില്ല. ഒരു സമയത്ത് എനിക്കും അവാർഡ് കിട്ടിയിട്ടുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഞാൻ അഭിനയിക്കുന്നില്ല. അത് ആളുകള് അവർക്ക് ഞാൻ ചോയ്സ്.
ബബ്ബബ്ബ പഠിപ്പിച്ച് തന്നപ്പോ നല്ലോണം കാണാണ്ട് പഠിക്കാണ്ട് വന്നിരുന്ന് പറഞ്ഞതിനെ കൊണ്ടാണ് ഇങ്ങനെ തപ്പിക്കളിക്കണത്, ബബ്ബ പഠിക്കണത്. ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട ജോമോളെ. ആ ഓക്കെ, അതൊക്കെ പോട്ടെ. ജോമോളോട് എനിക്ക് പറയാനുള്ള എന്താണെന്ന് വെച്ചാണെങ്കിൽ, നിങ്ങൾക്കൊരു പക്ഷേ മോശം അനുഭവമൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല, നിങ്ങൾ ആ പറഞ്ഞതിനെ മാനിക്കുന്നു. പക്ഷേ നിങ്ങളുടെ പേഴ്സണൽ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടല്ല നിങ്ങൾ അവിടെ വന്നിരിക്കുന്നതെന്ന് ഓർക്കണം. അമ്മയുടെ പ്രതിനിധിയായിട്ടാണ് നിങ്ങൾ സംസാരിക്കേണ്ടത്. നിങ്ങൾ കൂടെ ഭാഗമായിട്ടുള്ള ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ വളരെ ഗുരുതരമായിട്ടുള്ള കാര്യങ്ങളാണ് വന്നിട്ടുള്ളത്. ആ റിപ്പോർട്ടിൽ വന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞത് വേറെ ആരുമല്ല, ഈ സിനിമയിൽ അഭിനയിക്കുന്ന സ്ത്രീകൾ തന്നെയാണ്. സോ അവരെയും കൂടെ റെസ്പെക്ട് ചെയ്ത് വേണമായിരുന്നു നിങ്ങൾ സംസാരിക്കാൻ. പക്ഷെ നിങ്ങളുടെ വേ ഓഫ് ടോക്കിംഗ് ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാക്കും നിങ്ങൾ ഉദ്ദേശിച്ചെന്താണ്, മലയാള സിനിമയിൽ ഇങ്ങനെയൊന്നും നടക്കുന്നില്ല എന്നാണ്. ഇതിൽ നിങ്ങൾ ഉദാഹരണമായി പറയുന്നത് പാർവതിക്ക് സിനിമ കുറഞ്ഞ കാര്യവുമായി ബന്ധിപ്പിച്ചിട്ടാണ്. ഒരുപാട് ഹിറ്റ് സിനിമകൾ ചെയ്തിട്ടുണ്ട്, അവാർഡ് കിട്ടിയിട്ടുണ്ട്, മെയിൻ സ്ട്രീം നായികയായിരുന്നു. എന്നിട്ട് എനിക്കും സിനിമകളുടെ വേഷങ്ങൾ കിട്ടാതായില്ലേ, ഗ്യാപ്പ് വന്നില്ലേ? അതുകൊണ്ട് തന്നെ പാർവതി ആരും മനഃപൂർവ്വം മാറ്റി നിർത്തിയതല്ല, പാർവതിക്ക് സ്വാഭാവികമായിട്ട് സിനിമകൾ ലഭിക്കാത്തതാണ് എന്നൊക്കെ നിങ്ങൾ മനഃപൂർവ്വം സമർത്ഥിക്കാൻ ശ്രമിക്കുകയാണ് അല്ലേ? പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ സിനിമയിൽ നിന്ന് സ്വയം വിട്ടു നിന്നതാണ്. പക്ഷേ പാർവതി മലയാളത്തിൽ കത്തി നിൽക്കുന്ന സമയത്താണ് അവർക്ക് പെട്ടെന്ന് തീരെ സിനിമകൾ ഇല്ലാതാവുന്നത്. അതിന്റെ കാരണം എന്താണെന്നൊക്കെ ഇവിടെ അരിയാഹാരം കഴിക്കുന്ന മനുഷ്യന്മാർക്ക് അറിയാം. സോ നിങ്ങളുടെ അനുഭവം പറഞ്ഞുകൊണ്ട് ഗൗരവമായിട്ടുള്ളൊരു വിഷയത്തെ ബാലൻസ് ചെയ്യാനും വെളുപ്പിക്കാനും ശ്രമിച്ചു. ഉള്ള വില കളയണ്ട എന്നുള്ളത് എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾക്ക് അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന് കരുതി ഇവിടെ അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്നുള്ള രീതിയിലുള്ള ധ്വനിയിൽ നിങ്ങൾ സംസാരിക്കരുത്. അത് ചൂഷണം നേരിട്ട് ആ നടിമാരെ അപമാനിക്കുന്നതിന് തുല്യമാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ബാക്കി അപ്ഡേറ്റുകൾ നമുക്ക് വരും വീഡിയോകളിൽ ചെയ്യാം.